ഏ ഗൈസ്, ഈ കൊടുത്താ കൊല്ലത്തും കിട്ടുന്ന പറഞ്ഞ മാതിരി ഒരാൾക്കുള്ള ചെറിയൊരു സ്നേഹോപകാരം കൊടുക്കാനാണ് ഞാനിപ്പോ വീഡിയോയിൽ വന്നിരിക്കുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ അരിയണ്ണൻ. പുള്ളി ഒട്ടുമിക്ക ആൾക്കാരെയും കാറിൽ ഇരുന്നിട്ടാണല്ലോ ഇങ്ങനെ ഊറ്റാറുള്ളത്. ഉം. അപ്പോ അരിയണ്ണനോടുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനും പറയാനും ഒക്കെയാണ് ഞാനിപ്പോ കാറിലിരുന്ന് തന്നെ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. ഒന്നാമത്തെ കാര്യം, ഈ കാറിലിരുന്ന് എല്ലാവരെയും പ്രൊവോക്ക് ചെയ്യാം, എല്ലാവരെയും പറ്റിയിട്ട് അഭിപ്രായം പറയാം. ആ, അതേപോലെയാണ് ബിഗ് ബോസ് എന്ന് സീക്രട്ട് അണ്ണൻ, അതായത് സീക്രട്ട് ഏജന്റ്, ഇപ്പൊ ഓപ്പൺ ഏജന്റ് ആയിട്ടുണ്ട്. അവിടെ പോയിട്ട് പുറത്തുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് വാർണിങ്ങും വാങ്ങിച്ച് അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ജാസ്മിനെ ഭയങ്കര അധികം സപ്പോർട്ട് ചെയ്ത് ജാസ്മിന്റെ കയ്യിൽ നിന്ന് നോമിനേഷനും മരുന്ന് വാങ്ങി തലയിൽ ഫുൾ വെള്ളക്കളറൊക്കെ അടിച്ച് പുള്ളി അവിടെ ഇങ്ങനെ അണ്ണാൻ കുഞ്ഞിനെ പോലെ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇപ്പോ സീക്രട്ടിന് മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഓ സീക്രട്ട് എന്നുള്ള പേരിന് പുള്ളിക്ക് ചേരത്തില്ല, സായിക്ക് മനസ്സിലായിട്ടുണ്ടാവും പുറത്ത് കാറിലിരുന്ന് സംസാരിക്കുന്ന പോലെയല്ല അകത്ത് പോയി കഴിയുമ്പോ ഗാലറിയിൽ ഇറങ്ങി കളിക്കുമ്പോ വിയർക്കും എന്നുള്ളത്. ഓക്കെ, അതില് മെയിൻ ഒരു കാര്യം, ഇന്നലെ പല സിറ്റുവേഷനിലും അവിടെയുള്ള വൈൽഡ് കാർഡ് എൻട്രീസ്, ഇപ്പൊ സിബിനാണെങ്കിലും നന്ദനയാണെങ്കിലും അവർ രണ്ടുപേരും ഇപ്പൊ നല്ല രീതിയിൽ കോമ്പീറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ കമ്പാരിറ്റീവ്ലി വൈൽഡ് കാർഡ്സിനെ വെച്ച് നോക്കുമ്പോൾ സായി എന്ന് പറയുന്ന ആളുടെ വായെന്ന് ഒരു സാധനവും വരണില്ല. വന്നത് തന്നെ പുറത്തുള്ള കാര്യങ്ങളാണ്, അതിന് വാർണിംഗ് കിട്ടുകയും ചെയ്തു. ഇന്നലത്തെ ടാസ്കില് ഇവര് സീക്രട്ട് ഏജന്റ് പുറത്തിരുന്ന് വീഡിയോ ചെയ്ത് എല്ലാവരുടെ കാര്യങ്ങൾ സംസാരിക്കുകയും ജാസ്മിന്റെ പ്രിവിലേജിനൊക്കെ പറ്റി സംസാരിച്ച് A to Z twenty four bar seven live വരെ കണ്ടുപോയ വ്യക്തി ആരാരോട് എന്ത് പറയും എന്നുള്ള വീഡിയോ I mean ടാസ്കിൽ വന്നപ്പോ സീക്രട്ടിന്റെ ടീമിന് ഒരു പോയിന്റ് ഒറ്റ കിട്ടിയത്. അത് നോറ പറഞ്ഞ സംഭവമാണ്, അതല്ലാതെ സായിയുടെ വായെന്ന് ഒരു തേങ്ങയും വന്നില്ല. അപ്പൊ ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഇവന് പുറത്തിരുന്ന് കാറിലിരുന്ന് ഫുള്ള് വീഡിയോസും ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ അകത്തുള്ള ആൾക്കാർക്ക് ഓർമ്മ കുറവാന്ന് വിചാരിക്കാം, പക്ഷെ പുറത്തിരുന്ന് വീഡിയോ ചെയ്ത ആൾക്ക് എന്തായാലും നല്ല ഓർമ്മയുണ്ടാവും. ഒരു ഒരു കാര്യം പോലും അതിനകത്ത് ഓർത്ത് പറയാനുണ്ടായില്ല. അതേപോലെ കോൺവെർസേഷന്റെ ഇടയിൽ, നൈറ്റ് കോൺവെർസേഷന്റെ ഇടയിൽ പുള്ളി പറയുന്നുണ്ട്, ദേഷ്യം ഞാൻ കൺട്രോൾ ചെയ്യാണ്, വെറുതെ അലമ്പുണ്ടാക്കാൻ പറ്റത്തില്ല, എന്തെങ്കിലും ഒരു ആവശ്യം വരണം. പൊന്ന് സായി, ഇതൊക്കെ തന്നെയായിരുന്നു എന്റെയും ഒരു കാഴ്ചപ്പാട്. കാരണം അങ്ങോട്ട് പോയി വഴക്കുണ്ടാക്കുന്ന ഒരു ക്യാരക്ടറല്ല ഞാൻ, ഇങ്ങോട്ട് വന്ന് വഴക്കുണ്ടാക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞിരുന്നോണ്ടാണ് മുപ്പത്താറാം ദിവസം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. കാരണം അതിൻ്റെ ഉള്ളിൽ സമയം നോക്കിയിരുന്നിട്ടോ അല്ലെങ്കിൽ കൊണ്ടു തരുന്നു വിചാരിച്ചിരുന്നിട്ടും കാര്യമില്ല. കിട്ടുന്ന മൊമെന്റ് മാക്സിമം യൂസ് ചെയ്യാന്നല്ലാതെ നമ്മൾ ഇങ്ങനെയൊന്നും അല്ല, നമ്മൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ യൂസ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ വിഷയമാണ്. ഇതെല്ലാം ഈ ഈച്ച് ആൻഡ് എവറിത്തിങ് അറിയാവുന്ന ഒരു വ്യക്തി, ത്രീ ഇയേഴ്സ് ആയിട്ട് ബിഗ് ബോസിൽ കയറണം എന്ന് വിചാരിച്ചിരുന്ന വ്യക്തി, റിവ്യൂ ചെയ്യണം എന്ന് പറയുന്ന വ്യക്തിയൊക്കെ അതിന്റെ അകത്ത് പോയിട്ട് സംസാരിക്കണ കാര്യങ്ങൾ സംസാരിച്ചില്ല, പുറത്തെ കാര്യങ്ങൾ വാരിക്കോരി സംസാരിക്കുകയും ചെയ്തു. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം സായി എന്ന് പറയുന്ന വ്യക്തി വൈൽഡ് കാർഡിലോട്ട് വെച്ച് കയറിയിട്ട് ആളാണ് കൂടുതലും സൈലന്റ് ആവുന്നതും സംസാരിക്കുക. എത്ര നല്ല ആലാട്ടം വരുമ്പോ എന്തായാലും പൊരിക്കുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടില്ല. കാരണം വാണിംഗ് ചെറുതൊന്നല്ല കിട്ടിയിരിക്കുന്നത്, ഏറ്റവും വലിയൊരു ബ്രേക്ക് റൂളിംഗ് ആണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോ ഇനി ഒരു സാധനം കൂടി കിട്ടുകയാണെങ്കിൽ തിരിച്ചു വന്നിട്ട് കാറിലിരുന്ന് വീണ്ടും ഇതുപോലെ വീഡിയോ ചെയ്യാം. ആളെനിക്ക് ഭയങ്കര സൈലന്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം പല സിറ്റുവേഷനിൽ സംസാരിക്കുമ്പോഴും ആ ഒരു ഹോട്ട് സീറ്റിന്റെ ടാസ്കിലൊക്കെ വന്നപ്പോഴും ആ, പൂജ സ്കോർ ചെയ്തു. കമ്പയർ ചെയ്യാതെ വേറെ വഴിയില്ല. കാരണം വൈൽഡ് കാർഡിന് നമ്മൾ കൊടുക്കുന്ന ഒരു പ്രതീക്ഷയുണ്ട്. ഇപ്പൊ സിബിനാണെങ്കിൽ എല്ലാവരും വോയിസ് റേസ് ചെയ്യുന്നുണ്ടെങ്കിലും സായി അവരുടെ കൂട്ടത്തിൽ കൂടുന്നുണ്ടെങ്കിലും കമ എന്നുള്ളൊരു അക്ഷരം അദ്ദേഹത്തിന്റെ വായിന്ന് വരുന്നില്ല. അപ്പൊ എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ് ഇത്. പുറത്തിരുന്ന് സംസാരിക്കാനും എല്ലാം ഭയങ്കര ഈസിയാണ്. അതിന്റെ അകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കോംപ്ലിക്കേഷൻ ആണ്. It's not at all easy. ഇപ്പൊ ഇനി ലാലേട്ടൻ ചീത്ത പറയുമ്പോൾ ഏകദേശം സായിക്ക് അപ്പോഴെങ്കിലും സായിക്ക് മനസ്സിലാവട്ടെ. എന്നിട്ട് സായി വാ തുറന്ന് റിയാക്ട് ചെയ്ത് കണ്ടന്റ് കൊടുക്കാൻ നോക്കട്ടെ. അല്ലാതെ അനാവശ്യ പ്രശ്നങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ടെന്നും പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കുന്നത് മണ്ടത്തരാണ്. കാരണം ഒരുപാട് സിറ്റുവേഷൻസ് അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും എനിക്ക് നല്ലൊരു ക്രിയേറ്റർ ഓർ ഒരു ഒരു അത് എന്തുകൊണ്ട് ചോദിച്ചില്ല എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ എനിക്ക് നല്ല ഡൗട്ട് വന്നിട്ടുണ്ട്. അതിപ്പോൾ ആൾ ചോദിക്കുന്നില്ല. വോയിസ് റേസിന്റെ പല സിറ്റുവേഷനിലും ചോദിച്ചിട്ടില്ല. അപ്പം ആ, സായി ആ, ചെറിയ കാര്യങ്ങളാന്ന് പറഞ്ഞ് വിടുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഇനി മുന്നോട്ടുള്ള ഇതില് സായിയുടെ കുറച്ചും കൂടിയും വളരെ പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു എനിക്ക്. ഓക്കെ, അപ്പൊ ഇനി മുന്നോട്ട് പോകുമ്പോഴുള്ള രീതിയിൽ സായി സംസാരിച്ച് തുടങ്ങട്ടെ. നല്ല രീതിയിൽ ഇന്നലത്തെ ആ ഒരു ടാസ്കിൽ ആരാരോട് പറഞ്ഞു എന്നുള്ള ടാസ്കിൽ സായിക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഞാൻ വിചാരിച്ചിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് കണ്ടു വന്ന ആളായതുകൊണ്ട് സായിയുടെ വായിന്ന് ഒരു കോൺട്രിബ്യൂഷനും ഉണ്ടായില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മൾ പുറത്തിരുന്ന് കാണുന്ന പോലെയോ എഡിറ്റഡ് ആയിട്ടുള്ള വേർഷൻ, അത് കമന്റ് ചെയ്യുന്നവരോട് എനിക്കതാ പറയാനുള്ളത്, അതിൻ്റെ ഉള്ളിൽ ഒരു വേറെ ലോകമാണ്. അതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന ഓരോ മനുഷ്യനുണ്ടാവുന്ന ഒരു മാറ്റം ചെറുതല്ല. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി ഇട്ട് പോവാ. ഇപ്പം ഏഹ്, സാ വായി തുറന്ന് സംസാരിക്കട്ടെ, റിയാക്ട് ചെയ്യട്ടെ, അല്ലാതെ മിണ്ടാണ്ടിരിക്കുന്നതിന് ഒരു കാര്യമില്ല. ഇപ്പം സായിയുടെ വൈഫ് വരെ <laughs> ട്രോളിക്കൊണ്ടുള്ള വീഡിയോ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും I appreciate that. കാരണം സ്നേഹമാണെങ്കിലും ഏഹ്, ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, തെറ്റാണെങ്കിൽ തെറ്റ് തന്നെ അവിടെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ സീക്രട്ട് ഏജന്റ് ഓപ്പൺ ഏജന്റ് ആയി ചെന്ന ഉടനെ തന്നെ.